എൻ്റെ ചോദ്യം ഇതാണ്, 21-ാം നൂറ്റാണ്ടിൽ ഒരുപാട് ഇന്നോവേഷൻസും ശാസ്ത്രീയപരമായി ഒരുപാട് ഇന്നോവേഷൻസും കണ്ടെത്തലുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മളിപ്പോഴും വിശ്വസിക്കുന്നത് ചന്ദ്രൻ പിളർന്നതും അതുപോലെ 7 ആകാശങ്ങളും കടന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വാനലോകത്ത് സഞ്ചരിച്ചതൊക്കെയാണ്. യഥാർത്ഥത്തിൽ ഇവയെല്ലാം ഒരു മിത്ത്, കെട്ടുകഥയല്ലേ? ഇതെങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുക?
ഈ 21-ാം നൂറ്റാണ്ടിൽ ശാസ്ത്രീയമായി പുരോഗമിച്ച കാലഘട്ടത്തിലും ആകാശത്ത് ഏഴാകാശങ്ങൾ കടന്ന് മുഹമ്മദ് നബി പോയി, അതും ചിറകുള്ള ബുറാക്ക് എന്നൊരു വാഹനത്തിൻ്റെ പുറത്ത് ചന്ദ്രൻ പിളർന്നു. ഇതെല്ലാം മിത്തല്ലേ? ഇതെല്ലാം വിശ്വസിക്കുവാൻ അങ്ങനെ കഴിയുമെന്നാണ് ചോദ്യം. ഞാനൊരു ഭൗതികശാസ്ത്ര വിദ്യാർത്ഥിയാണ്, ഫിസിക്സാണ് എൻ്റെ വിഷയം. ഭൗതികശാസ്ത്രത്തിൽ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവനും അവിശ്വസനീയമായ കാര്യങ്ങളാണ്. ക്വാണ്ടം മെക്കാനിക്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ നമ്മുടെ ആധുനികമായ സാങ്കേതിക വിദ്യകളെല്ലാം നിലനിൽക്കുന്നത്, മൊബൈൽ ഫോൺ അടക്കമുള്ള സാങ്കേതിക വിദ്യകൾ. പക്ഷേ ക്വാണ്ടം മെക്കാനിക്സ് എന്താണ് എന്ന് മനസ്സിലാകുമോ എന്ന് ചോദിച്ചാൽ ഫിസിക്സ് അറിയാവുന്നവൻ്റെ ഉത്തരം മനസ്സിലാവില്ല എന്നാണ്. സാധാരണ പറയാറുള്ളത്, ക്വാണ്ടം മെക്കാനിക്സ് ആർക്കെങ്കിലും മനസ്സിലായി എന്ന് അയാൾ പറഞ്ഞാൽ അയാൾക്കതൊന്നും മനസ്സിലായിട്ടില്ല എന്നാണ്. കാരണം മനസ്സിലാകില്ല എന്നതൊരു നിയമമാണ് അവിടെ. എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്? മനുഷ്യയുക്തിക്കതീതമാണ് ഭൗതിക ലോകത്തിൻ്റെ പോലും അടിത്തറ എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അത് സൂക്ഷ്മ ലോകത്ത്, സ്ഥൂല ലോകത്തോ വലിയ ലോകത്തോ നക്ഷത്രങ്ങളുടെ മരണത്തെക്കുറിച്ച് പറയുന്നു കോസ്മോളജിയിൽ. നക്ഷത്രങ്ങൾ ചില പ്രത്യേക വലിപ്പമുള്ള മാസുള്ള നക്ഷത്രങ്ങൾ അവ കെട്ടുപോയാൽ അത് സ്വയം ചുരുങ്ങിയിട്ട് അവസാനം ബ്ലാക്ക് ഹോളുകളായിത്തീരും, തമോഗർത്തങ്ങൾ. ഈ ബ്ലാക്ക് ഹോളുകളായിത്തീരുന്നു നമുക്ക് മനസ്സിലാകും. പക്ഷേ ബ്ലാക്ക് ഹോളുകളായിത്തീർന്നാൽ അതിനകത്ത് എന്താണുള്ളത്? അതിനകത്ത് എങ്ങനെയാണ്, ഏത് നിയമങ്ങളാണുള്ളത്? അതിനകത്ത് ടൈം സ്പേസ് കർവേച്ചർ അനന്തമാണ് എന്നാണ് ഫിസിക്സിൻ്റെ ഭാഷയിൽ പറയുക. അത് ഒരു സാധാരണക്കാരന് മനസ്സിലാവില്ല. പക്ഷെ എന്തായിരുന്നാലും അതിനകത്ത് നടക്കുന്നത് എന്ത് എന്ന് അറിയുവാൻ മനുഷ്യയുക്തിക്ക് കഴിയില്ല എന്ന വസ്തുത ശാസ്ത്രലോകമാണ് പറയുന്നത്.
ഞാൻ സൂചിപ്പിക്കുന്നത് ബുദ്ധിയിൽ മാത്രം അധിഷ്ഠിതമാണ് ഭൗതിക പ്രപഞ്ചമെന്ന് കരുതുന്നവർക്ക് പോലും മേൽവിലാസം നഷ്ടപ്പെട്ടൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഭൗതിക ലോകത്ത് പോലും പൂർണ്ണമായും നമ്മുടെ യുക്തിക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളല്ല നടക്കുന്നത്. യുക്തിക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളല്ല നടക്കുന്നതെന്ന് പറഞ്ഞാൽ എത്രത്തോളം എന്ന് വെച്ചാൽ, ഒരു സൂക്ഷ്മലോകത്തെ നമ്മൾ വിഭജിച്ചിട്ട് ഇവിടെ നിന്ന് ഒരുപാട് നക്ഷത്ര, ഒരുപാട് ലൈറ്റ് സകലയുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചാൽ, ഇവിടെ ഒരു സംഭവം സംഭവിച്ചാൽ എത്രയോ ദൂരാണ്, അതേ നിമിഷത്തിൽ അവിടെയും അതേ സംഭവം സംഭവിക്കും എന്ന് ഫിസിക്സിൽ മാത്തമാറ്റിക്കലി പ്രൂവൺ ആണ്. ഇത് മനസ്സിലാവുമെന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് കുറേ മനസ്സിലാകാത്ത കാര്യങ്ങൾ പറയാനല്ല. ഭൗതിക ശാസ്ത്ര ലോകത്ത് പോലും നമ്മൾക്ക് പൂർണ്ണമായി അറിയാൻ കഴിയില്ല എന്ന ലോകമുണ്ട്. അതെന്തുകൊണ്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്? അവയെല്ലാം ഭൗതിക ശാസ്ത്രത്തിൻ്റെ നിയമങ്ങൾ പ്രകാരം സ്ഥാപിക്കപ്പെട്ടതാണ് എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ യുക്തിക്ക് ഉൾക്കൊള്ളുന്നത് കൊണ്ട് എന്നല്ല, നമ്മുടെ യുക്തിക്ക് ഉൾക്കൊള്ളുന്നത് കൊണ്ട് എന്നല്ല, ഭൗതിക ശാസ്ത്രത്തിൻ്റെ നിയമങ്ങൾ പ്രകാരം സ്ഥാപിക്കപ്പെട്ടതാണ്. ഫിസിക്സിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ they are mathematically proven എന്ന് പറയും. ഗണിതശാസ്ത്രപരമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് ശരിയാണ്, പക്ഷേ നമ്മുടെ യുക്തിക്ക് ഉൾക്കൊള്ളില്ല. ഇപ്പോൾ ക്വാണ്ടം മെക്കാനിക്സ് ഞാൻ നിങ്ങൾക്ക് വളരെ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരാം, നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകും മനസ്സിലാക്കാൻ വേണ്ടി. ഇവിടുന്ന് ഒരു പന്ത് ഞാൻ നിലത്തേക്ക് ഇട്ടു, പന്ത് നിലത്ത് പോയി വീണു. പന്ത് നിലത്ത് പോയി വീണു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ ക്യാമറയുണ്ട്, അത് ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ആ റെക്കോർഡ് ചെയ്യുന്ന ക്യാമറ സ്ലോ ആക്കിയാൽ, സ്ലോ മോഷനിലാക്കിയാൽ എങ്ങനെ നമുക്ക് കാണാൻ പറ്റും? പന്ത് ഇവിടെ നിന്ന് പുറപ്പെട്ടു, ഇവിടെ എത്തി, ഇവിടെ എത്തി, ഇവിടെ എത്തി, ഇവിടെ എത്തി, ഇവിടെ എത്തി, ഓരോ മൊമെൻറ്റും നമുക്ക് കാണാൻ പറ്റും അല്ലേ? അങ്ങനെയാണല്ലോ പന്ത് താഴത്തെത്തുക. എന്നാൽ സൂക്ഷ്മ കണങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെയല്ല എന്നാണ്. പന്ത് ഇവിടുന്ന് വീണിട്ടുണ്ടാവും, അവിടെ എത്തിയിട്ടുണ്ടാവും, നടുവിലവിടെ ഉണ്ടാവില്ല എന്നാണ്. ചുരുക്കത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറയണേ. എന്ത് മനസ്സിലായി? ഇവിടുന്ന് പോയിട്ടുണ്ട്, അവിടെ എത്തിയിട്ടുണ്ട്, പക്ഷെ നടുവിലെവിടെയും പന്തില്ല. ഇതാണ് ക്വാണ്ടം മെക്കാനിക്സ്. എൻ്റെ ചുരുക്കി വളരെ സംക്ഷിപ്തമായി വിവരിക്കാൻ കഴിയുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള വിശദീകരണം. നിങ്ങൾക്ക് മനസ്സിലായോ? യുക്തിക്ക് ഉൾക്കൊള്ളാൻ പറ്റണുണ്ടോ? പക്ഷേ ഞാനത് ഉൾക്കൊള്ളും. എന്തുകൊണ്ടെന്നാൽ അത് മാത്തമാറ്റിക്കലി പ്രൂവൺ ആണ്. അതോടൊപ്പം തന്നെ ഈ തിയറിയുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ചുറ്റും കാണുന്ന ഒരുപാട് സാങ്കേതിക വിദ്യകളെല്ലാം വികസിച്ചിട്ടുള്ളത്, അവയെല്ലാം കൃത്യമായി നിലനിൽക്കുന്നതും. ഞാനിത് പറയുന്നത് ഇതേപോലെ തന്നെ ചില കാര്യങ്ങൾ നമ്മുടെ വിശദീകരണത്തിന് അതീതമായിട്ടുണ്ടാകും. വിശദീകരണത്തിന് അതീതമായ കാര്യങ്ങളെ അത് സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള മാനദണ്ഡം അത് കേവലമായ ബുദ്ധിപരമായ അപഗ്രഥനമല്ല. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരൊറ്റ രാത്രി കൊണ്ട് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കും അവിടെ നിന്ന് ആകാശ ലോകങ്ങളിലേക്കും പോയി എന്ന് പരിശുദ്ധ ഖുർആൻ കൊണ്ട് സഹിഹായ ഹദീസുകൾ കൊണ്ട് സ്ഥിരക്കപ്പെട്ട കാര്യമാണ്. അപ്പം അത് സംഭവിച്ചിട്ടുണ്ടോ? സംഭവിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? അത് ഖുർആൻ പറയുന്നത് കൊണ്ട്, സഹിഹായ ഹദീസുകൾ പറയുന്നത് കൊണ്ട്. എന്താണ് അങ്ങനെ? ഖുർആൻ ദൈവികമാണ് എന്നത് കേവല വിശ്വാസമല്ല. പരിശുദ്ധ ഖുർആനിനെ നമുക്ക് പരിശോധനാ വിധേയമാക്കാം. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച്, ചിന്തയുപയോഗിച്ച്, പഠനം ഉപയോഗിച്ച്, അപഗ്രഥന ശേഷി ഉപയോഗിച്ച്. അങ്ങനെ അത് ദൈവികമാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ പറയുന്ന നമുക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളെയും നമ്മൾ അംഗീകരിക്കും. എന്തുകൊണ്ടെന്നാൽ നമുക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിന് വേണ്ടിയാണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതേപോലെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദൈവദൂതനാണോ പ്രവാചകനാണോ നമുക്ക് പരിശോധിക്കാം. ബുദ്ധി ഉപയോഗിച്ച്, ശാസ്ത്രം ഉപയോഗിച്ച്, സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച്, ചരിത്രത്തിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ച് എല്ലാം പരിശോധനാ വിധേയമാക്കാം. എന്നിട്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പടച്ചവനാൽ നിയോഗിക്കപ്പെട്ട ദൂതനാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ പറയുമ്പോൾ അത് അദ്ദേഹത്തിന് ഉണ്ടായ യഥാതഥമായ അനുഭവങ്ങളാണ് എന്ന് നമ്മൾ പറയും. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ അനുഭവങ്ങളുടെ അടിത്തറ എന്നത് നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കൃത്യമായ വെളിപാടുകളുടെ അടിത്തറയാണ്. പിന്നെ ഇവിടെ പ്രവാചകന്മാർക്കുണ്ടാകുന്ന മുഅ്ജിസത്തുകൾ, അമാനുഷിക ദൃഷ്ടാന്തങ്ങൾ, അവ അമാനുഷിക ദൃഷ്ടാന്തങ്ങളാകുന്നത് തന്നെ നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. മാജിക് മാജിക് ആകുന്നത് അത് നമുക്കതിൻ്റെ ട്രിക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്, അല്ലേ? മാജിക് മാജിക് ആകുന്ന ട്രിക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. ഞാൻ എൻ്റെ കൈകളിൽ നിന്ന്, ഞാൻ ഈ അന്തരീക്ഷത്തിൽ നിന്ന് 500 രൂപയുടെ നോട്ടെടുത്ത് നിങ്ങളുടെ കയ്യിൽ തരുന്നു. അതിപ്പോൾ നിങ്ങൾക്ക് അത്ഭുതമാണ്, മാജിക്കാണ്, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അപ്പോഴാ മാജിക്ക്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നു. എപ്പോൾ അതിൻ്റെ പിന്നുള്ള ട്രിക്ക് മനസ്സിലാക്കുമ്പോൾ ഞാൻ വളരെ സമർത്ഥമായി എൻ്റെ വിരലുകൾക്കിടയിൽ ഒളിപ്പിച്ച് വെച്ച പൈസയാണ് നിങ്ങൾക്ക് എടുത്തു തന്നത് എന്ന് ഞാൻ അതിൻ്റെ ട്രിക്ക് കാണിച്ചു തരുന്നതോട് അത് പൊളിയുന്നു.
അമാനുഷിക ദൃഷ്ടാന്തങ്ങൾ അമാനുഷിക ദൃഷ്ടാന്തങ്ങളാകുന്നത് അത് നമുക്ക് വിശദീകരണക്ഷമമല്ലാത്തത് കൊണ്ടാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നിലത്തിട്ടപ്പോൾ വടി സർപ്പമായി മാറി. അതെന്തുകൊണ്ടാണ് അമാനുഷിക ദൃഷ്ടാന്തമാകുന്നത്? അത് നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ട്. കാരണം ആ വടി നിലത്തിടുമ്പോൾ അങ്ങനെ ഒരു വടിയുണ്ട് അമേരിക്കൻ ആമസോൺ കാടുകളിൽ, നിലത്തിട്ടാൽ അത് സർപ്പമായി മാറും. ആ വടി മൂസാ നബി മുറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടാണ് ഇട്ടത് എന്ന് വന്നു കഴിഞ്ഞാൽ അത് അമാനുഷിക ദൃഷ്ടാന്തമല്ല. അത് നമുക്ക് മനസ്സിലാവില്ല. ഒരു വടിക്കൊരിക്കലും പാമ്പായി മാറാൻ കഴിയില്ല. അത് ഒരു രസതന്ത്രത്തിനോ ഒരു ജീവശാസ്ത്രത്തിനോ ഒരു ഭൗതിക ശാസ്ത്രത്തിനോ അങ്ങനെ മാറുന്നൊരു പ്രക്രിയയെ വിശദീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അത് അമാനുഷിക ദൃഷ്ടാന്തമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരൊറ്റ രാത്രി കൊണ്ട് മസ്ജിദുൽ ഹറാമിലത് മസ്ജിദുൽ അഖ്സയിലെത്തുകയും അവിടെ നിന്ന് ആകാശഗോളങ്ങളിലേക്ക് പോവുകയും ചെയ്തു. നമ്മുടെ ഭൗതികമായ മാപിനികൾക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണത് പ്രവാചകന്റെ അമാനുഷിക ദൃഷ്ടാന്തമാവുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചന്ദ്രനെ പിളർത്തി കാണിച്ചു കൊടുത്തു. ഭൗതികമായ മാപിനികൾക്കത് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അത് അമാനുഷിക ദൃഷ്ടാന്തമാകുന്നത്. അപ്പോൾ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമാനുഷിക ദൃഷ്ടാന്തങ്ങളാണ്. അതിൽ വിശ്വസിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഞാൻ നേരത്തെ പറഞ്ഞ വെളിപാടുകളാൽ സ്ഥിരീകരിക്കപ്പെട്ടത് കൊണ്ടാണ്. വെളിപാടുകളാണ് പരിശുദ്ധ ഖുർആനിലുള്ളത് എന്നും വെളിപാടുകളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ചുകൊണ്ടിരുന്നത് എന്നും നമുക്ക് സംശയത്തോടു കൂടി വീക്ഷിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ട്. ആ സംശയത്തോടു കൂടി വീക്ഷിക്കുകയും അവയെ അപഗ്രഥിക്കുകയും ചെയ്ത് അവ പടച്ചവനിൽ നിന്നുള്ളതാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനകത്തുള്ള കാര്യങ്ങളെ ചോദ്യം ചെയ്യുവാൻ ബുദ്ധി ഉപയോഗിച്ച് ബുദ്ധിയുക്തി ഉപയോഗിച്ച് കഴിയില്ല. അതാണ് ആ വിഷയത്തിലുള്ള യഥാർത്ഥത്തിൽ ശാസ്ത്രീയമായ നിലപാട്. ആ ശാസ്ത്രീയമായ നിലപാട് എന്ന് വ്യക്തമാക്കാനാണ് ഞാൻ ഭൗതികശാസ്ത്ര രംഗത്ത് തന്നെ നമ്മുടെ യുക്തിക്ക് അതീതമായ കാര്യങ്ങളുണ്ട് എന്ന വസ്തുത ആദ്യമായി തന്നെ ആമുഖമായി തന്നെ സൂചിപ്പിച്ചത്.